നമുക്ക് ഇരുമ്പുപുളി വെച്ചൊരു സ്ക്വാഷ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നല്ല മൂത്തിരുമ്പുപുളി ഒന്നോ രണ്ടോ ദിവസം ഒരു പരന്ന പാത്രത്തിലോ മുറത്തിലോ നിരത്തി വെച്ച് ജസ്റ്റ് ഒന്ന് പഴുപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരു ചെരുവത്തിൽ കുറച്ച് വെള്ളവും ആ ഇരുമ്പുപുളി മൊത്തമായിട്ട് നികത്തി കിടക്കുന്ന രീതിയിൽ വെള്ളമിട്ട് നന്നായി തിളപ്പിച്ച് അതിൻ്റെ സത്ത് മൊത്തം ഇളക്കിയെടുക്കുക. അങ്ങനെ ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഇരുമ്പുപുളി നമുക്കിനി ആവശ്യമില്ല. ഇരുമ്പുപുളി കോരി മാറ്റി അരിപ്പക്കോൽ വെച്ച് കോരി മാറ്റാം. ഇനി ആ വെള്ളം ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടണം. നമ്മുടെ മധുരം അനുസരിച്ച് പഞ്ചസാര ഇടണം. കുറച്ച് മധുരം വേണ്ടവർക്ക് കുറച്ച് മധുരം ഇടാം, അല്ലാത്തവർക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് പഞ്ചസാര ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചിലും കുഴപ്പമൊന്നുമില്ല, തിളച്ച് കഴിയുമ്പോൾ അത് ഓക്കെ ആയിക്കോളും. ഇനി അതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുടെ നീര് ഒഴിക്കുക. അതുപോലെ തന്നെ നാരങ്ങയുടെ നീരും, ഒരു പകുതി നാരങ്ങയുടെ നീരും ഒഴിക്കുക. ഈ നാരങ്ങയും ഇഞ്ചി നീരും ഒഴിക്കുമ്പോൾ ഒരു അരിപ്പ വെച്ച് ഒഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതിനകത്ത് എന്തെങ്കിലും ഒരു നാര് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സ്ക്വാഷ് ഒരു കുപ്പിയിലേക്ക് പകർത്തി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മൾ വേറെ കെമിക്കൽസൊന്നും ആഡ് ചെയ്യാത്ത കാരണം പുറത്ത് വെക്കുമ്പോൾ പെട്ടെന്ന് കേടാവാൻ ചാൻസ് ഉണ്ട്. ഫ്രിഡ്ജിലാവുമ്പോൾ കുറച്ച് ദിവസം അധികം കിട്ടും. അതിനുശേഷം ഒരു ഗ്ലാസ്സിൽ കുറച്ച് സ്ക്വാഷ് ഒഴിക്കുക. അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒന്നോ രണ്ടോ ക്യൂബ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യമുണ്ടെങ്കിൽ ഐസ് ഇട്ട് എടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഡ്രിങ്കാണ്. നമുക്ക് വേനൽക്കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. അതുപോലെ ഇരുമ്പുപുളിക്ക് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. അന്ന് ഇരുമ്പുപുളിയുടേതാണെന്നൊരു ടേസ്റ്റോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. ഇരുമ്പുപുളിയുടെ ഒരു സ്ക്വാഷാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ. അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ വേനൽക്കാലത്തൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇരുമ്പുപുളി നമുക്ക് കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്തായാലും ഒട്ടുമിക്ക പറമ്പുകളിലൊക്കെ ആർക്കും വേണ്ടാഞ്ഞിട്ട് ഇങ്ങനെ കിടക്കണ്ടാവും. അപ്പോൾ എല്ലാവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികളൊക്കെ വീടാണെങ്കിൽ പെട്ടെന്ന് ചിലവാകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.